ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മളുടെ ഡെയിലി ലൈഫിൽ നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ചില മലയാളം സംഭാഷണങ്ങൾ. അത് നമ്മുടെ വീട്ടിലുള്ളതാകാം, അല്ലെങ്കിൽ പുറത്ത് യാത്രയിൽ വെച്ചുള്ളതാകാം. അങ്ങനെ നിത്യേന നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചില മലയാളം സെൻറ്റൻസുകൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Okay, let's get started. എന്നോട് ആരും ഒന്നും പറയാറില്ല. No one tells me anything. എന്താണ്? എന്നോട് ആരും ഒന്നും പറയാറില്ല. No one tells me anything. നീ എന്താ അവനോട് പറഞ്ഞത്? അതെങ്ങനെ പറയും? What did you tell him? എന്താണ്? നീ എന്താ അവനോട് പറഞ്ഞത്? What did you tell him? നീ എന്നോട് മിണ്ടണ്ട. You don't talk to me. എന്താണ്? നീ എന്നോട് മിണ്ടണ്ട. You don't talk to me. Next, നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? അതെങ്ങനെ പറയും നോക്കാം. Do you understand what I said? എന്താണ്? നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? Do you understand what I said? അതുപോലെ തന്നെ ഇതൊന്ന് നോക്കേ. നിനക്ക് ഞാൻ പാടിയത് ഇഷ്ടമായോ? Did you like what I sang? എന്താണ്? നിനക്ക് ഞാൻ പാടിയത് ഇഷ്ടമായോ? Did you like what I sang? Next, എന്നെക്കുറിച്ച് അവർ എന്തായിരിക്കും ചിന്തിക്കുക? അതെങ്ങനെ പറയും? What will they think of me? എന്താണ്? എന്നെക്കുറിച്ച് അവർ എന്തായിരിക്കും ചിന്തിക്കുക? What will they think of me? അവർ എന്തു വേണമെങ്കിലും ചിന്തിച്ചോട്ടെ. അതെങ്ങനെ പറയും? Let them think whatever they want. എന്താണ്? അവർ എന്തു വേണമെങ്കിലും ചിന്തിച്ചോട്ടെ. Let them think whatever they want. എന്നെ വെറുതെ വിട്. Leave me alone. എന്താണ്? എന്നെ വെറുതെ വിട്. Leave me alone. എന്തോ പ്രശ്നമുണ്ട്. There is something wrong. എന്താണ്? എന്തോ പ്രശ്നമുണ്ട്. There is something wrong. അടുത്ത നോക്കേ. അയാൾ ഒന്നും വെളിപ്പെടുത്തുന്നില്ല. He reveals nothing. എന്താണ്? അയാൾ ഒന്നും വെളിപ്പെടുത്തുന്നില്ല. He reveals nothing. അതുപോലെ ഇതൊന്ന് നോക്കേ. ആരാണ് പ്രതി? Who is the accused? എന്താണ്? ആരാണ് പ്രതി? Who is the accused? അതുപോലെ തന്നെ ആരാണ് വാദി? അതെങ്ങനെ പറയും? Who is the plaintiff? എന്താണ്? ആരാണ് വാദി? Who is the plaintiff? ആരാണ് കക്ഷി? അതെങ്ങനെ പറയും? Who is the party? എന്താണ്? ആരാണ് കക്ഷി? Who is the party? അതുപോലെ തന്നെ ആരാണ് ഇടപാടുകാരൻ? അതെങ്ങനെ ചോദിക്കും? Who is the client? എന്താണ്? ആരാണ് ഇടപാടുകാരൻ? Who is the client? Next, എന്തിനാ എന്നോട് കയർക്കുന്നത്? അതെങ്ങനെ ചോദിക്കും നോക്കാം. Why are you yelling at me? എന്താണ്? എന്തിനാ എന്നോട് കയർക്കുന്നത്? Why are you yelling at me? ക്ഷമിക്കണം, ഞാൻ നിങ്ങളോട് കയർത്തതല്ല. അതെങ്ങനെ പറയും? Sorry, I didn't yell at you. എന്താണ്? ക്ഷമിക്കണം, ഞാൻ നിങ്ങളോട് കയർത്തതല്ല. Sorry, I didn't yell at you. അതെന്താ അങ്ങനെ പറഞ്ഞത്? അതെങ്ങനെ ചോദിക്കും? Why did you say that? എന്താണ്? അതെന്താ അങ്ങനെ പറഞ്ഞത്? Why did you say that? ഇവിടെ ആരാണ് ബഹളമുണ്ടാക്കിയത്? Who made the fuss there? എന്താണ്?
ഇവിടെ ആരാണ് ബഹളമുണ്ടാക്കിയത്? Who made the fuss here? ആർക്കാണ് നേരത്തെ പോകേണ്ടത്? അതെങ്ങനെ ചോദിക്കും? Who wants to go early? എന്താണ്? ആർക്കാണ് നേരത്തെ പോകേണ്ടത്? Who wants to go early? എല്ലാത്തിനും ഞാൻ തന്നെ കാരണം. അതെങ്ങനെ പറയും? I am the cause of everything. എന്താണ്? എല്ലാത്തിനും ഞാൻ തന്നെ കാരണം. I am the cause of everything. അതുപോലെ ഇത് നോക്കേ, എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതെങ്ങനെ പറയും? There is no point in telling me. എന്താണ്? എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. There is no point in telling me. അതുപോലെ തന്നെ ഇത് നോക്കേ, എന്നോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. അതെങ്ങനെ പറയും? It's no use telling me. അതാണ് എന്നോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. It's no use telling me. Next, എന്റെ പരീക്ഷ അടുത്തെത്തിയിരിക്കുന്നു. അതെങ്ങനെ പറയും? My exam is round the corner. എന്താണ്? എന്റെ പരീക്ഷ അടുത്തെത്തിയിരിക്കുന്നു. My exam is round the corner. അതുപോലെ ഇത് നോക്കേ, അത് പ്രയോജനകരമാകുമോ? അതെങ്ങനെ ചോദിക്കും? Will it be useful? എന്താണ്? അത് പ്രയോജനകരമാകുമോ? Will it be useful? Next, നിനക്ക് വേണ്ടേ? Don't you want? എന്താണ്? നിനക്ക് വേണ്ടേ? Don't you want? അതുപോലെ നിനക്ക് ഇഷ്ടമല്ലേ? അതെങ്ങനെ പറയും? Don't you like? നിനക്ക് ഇഷ്ടമല്ലേ? Don't you like? നീ നല്ലൊരു തീരുമാനമെടുത്തു. അതെങ്ങനെ പറയും? You made the right decision. എന്താണ്? നീ നല്ലൊരു തീരുമാനമെടുത്തു. You made the right decision. അതുപോലെ ഇത് നോക്കേ, എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. അതെങ്ങനെ പറയും? I did everything I could. എന്താണ്? എന്നെ കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. I did everything I could. എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
Please like, share and subscribe. Okay, thank you.